നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മളെല്ലാവരും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ ഇന്ന് സ്കൂളുകളിൽ നിന്ന് പല കോളേജുകളിൽ നിന്നൊക്കെ ടൂർ പോകുന്നൊരു സമയമാണ്. നമ്മൾ ടൂർ പോകാൻ വേണ്ടി നമ്മുടെ മക്കളെ നമ്മൾ വിടുന്ന സമയത്ത് പടച്ചവനെ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അവരെ സ്കൂളിൽ നിന്ന് ടൂർ പോയൊരു സംഭവം പറയണ്ടായി. പടച്ചവനെ, അദ്ദേഹം പറയാണ്, ആ പൊന്നുമോൻ എൻ്റെ അടുത്ത് പറയാണ്, ഉസ്താദെ, എല്ലാവിധ ലഹരികൾ പോലും ഈ 16ഉം 15ഒക്കെ വയസ്സുള്ള മക്കള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഉസ്താദെ. മനസ്സിലാക്കണം, നമ്മൾ ലഹരി വരെ ഇന്ന് ഉപയോഗവും ലഹരിയുടെ എല്ലാ സ്വാദും ഇന്ന് ഇതുപോലുള്ള സ്കൂൾ ടൂറുകളിൽ നിന്നൊക്കെ എൻ്റെ പ്രിയമുള്ളവരെ അറിയുകയാണ് എന്ന് ആലോചിക്കുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിക്കുക നിങ്ങൾ. അതിന്റെ രസം സ്കൂൾ ടൂറുകളിൽ നിന്നാണ് ലഹരിയുടെ രസം കൂടുതൽ അറിയുന്നത്. എന്നിട്ട് പല ആളുകളും അതൊക്കെ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടു. അതേപോലെ തന്നെ പെൺകുട്ടികൾ വളരെയധികം മോശമായ രീതിയിൽ പടച്ചവനെ ബസ്സിന്റെ ബാക്കിൽ നിന്നിട്ടൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഉസ്താദെ വല്ലാത്ത വിഷമം തോന്നിയിട്ടുണ്ട്. ടൂർ പോകണ്ട എന്ന് വരെ തോന്നിയിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, പല മക്കളും അവിടുന്ന് സങ്കടം പറയാണ്. നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ടത് നമ്മൾ കൊടുത്തിട്ട്, വേണ്ടത് കൊടുത്തിട്ട് അവർക്ക് 2000 രൂപ ടൂറിന് ചോദിച്ചാൽ 2500 കൊടുത്തിട്ടാണ് പല രക്ഷിതാക്കളും വിടുന്നത്. ഈ ടൂർ കോളേജ് തലങ്ങളിലാണ് അല്ലെ, അധ്യാപകർക്ക് ചിലപ്പോൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. നമ്മുടെ മക്കളാണ്, പുതിയ തലമുറകളാണ്. ഇന്ന് ബെസ്റ്റിയുടെ കാല അല്ലെ. ഒരു കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് പറയാണ്, പെൺകുട്ടികളൊക്കെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കും ഉസ്താദെ, നമ്മൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മോട് പറയും, എടാ നീ എന്ത് പൊട്ടനാടാ. അങ്ങനെ നമ്മൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ പ്രിയമുള്ളവരെ, ആ പൊന്നുമോൻ എൻ്റെ അടുത്ത് പറയാണ്, നമ്മളൊന്നിനും പറ്റാത്തവനായിട്ടാണ് അവർ മുദ്ര കുത്തുക. ക്ലാസ്സിലൊന്നും നമ്മൾ ഒന്നിനും പറ്റാത്ത ആളായിട്ട് മാറുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കാലഘട്ടമാണ് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ ഈ സഞ്ചരിക്കുന്നത്, നമ്മുടെ മക്കൾ കടന്നു പോകുന്നത്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നല്ല ബോധം അല്ലാഹു തആല നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ അല്ലാഹു തആല നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് ജാഗ്രത വേണം. എൻ്റെ പ്രിയമുള്ളവരെ, ടൂറ് എന്ന പേരിലൊക്കെ സ്കൂളിൽ നിന്ന് പല പല വിഷയങ്ങൾ വെച്ചിട്ട് പഠനയാത്രകളെന്നൊക്കെ പറഞ്ഞിട്ട് പല യാത്രകളും പോവുകയാണ്. രാത്രിയൊക്കെ യാത്രകൾ പല ബസ്സുകളും നമുക്കിങ്ങനെ പോകുന്ന കാണാൻ, ടൂർ ബസ്സുകളൊക്കെ ലൈറ്റ് ഇട്ടിട്ട് പല കളർ ബൾബുകളൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ആടി തിമിർത്തിട്ട് ചാടി കളിച്ചിട്ട് പോകുന്ന പല രംഗങ്ങളും. എൻ്റെ പ്രിയമുള്ളവരെ, ആ ഒരു പോക്കിൽ ചെറിയ പിഞ്ചു മക്കളുടെ മനസ്സിനകത്ത് വരെ വളരെയധികം വേണ്ടാത്ത ചിന്തകളും മോശപ്പെട്ട പ്രവർത്തനങ്ങളും അതിലൂടെ കടന്നു വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ പലതും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതം നമ്മളിൽ നിന്ന് കൈവിട്ട് പോകുന്നത് നമ്മൾ വളർത്തിയെടുത്ത, നമ്മളെല്ലാം കൊടുത്ത് എല്ലാ സ്നേഹം കൊടുത്തിട്ട് വളർത്തിയ മക്കളാണ്. ഈ ലഹരി ഉപയോഗിക്കുന്നതിൽ പെൺമക്കളും പെടുകയാണ്. ഈ ലഹരി ഉപയോഗിക്കുന്നതിൽ 16-കാരനും 17-കാരനും എൻ്റെ പ്രിയമുള്ളവരെ 18-കാരനും ഒക്കെ പെട്ടുപോയിരിക്കുകയാണ്.
അവിടെ ആ യാത്രയിൽപ്പെട്ടൊരു ചെറുപ്പക്കാരൻ, ഒരു പൊന്നുമോൻ എൻ്റെ അടുത്ത് പറയാണ്, ഉസ്താദെ ഞങ്ങളിങ്ങനെ യാത്ര പോയി, പല ആളുകളും റൂമിൽ കിടന്നുറങ്ങിയായിരുന്നു. പല ആളുകളും പല ചുവലിൽ നടക്കുമ്പോൾ പല ചെക്കന്മാരൊക്കെ അവരൊക്കെ മദ്യം ലഹരി ഉപയോഗിച്ചിട്ട് ആ ടൂറിന്റെ ഒരു രസമുണ്ടല്ലോ അതുപോലും ആസ്വദിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ ആസ്വാദനം വേറെ ലോകത്തായിരുന്നു. അവരൊക്കെ റൂമിനകത്ത് കിടക്കുന്നുണ്ട്. മാഷന്മാർക്കും ടീച്ചേഴ്സിനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നൊക്കെ. ഇതൊക്കെയാണ് എൻ്റെ പ്രിയമുള്ളവരെ കോളേജ് തലന്നൊക്കെ ടൂർ പോകുമ്പോഴുള്ള അവസ്ഥ. പല മക്കളോടും ചോദിച്ചാൽ അവർക്ക് വലിയ സങ്കടത്തിന്റെ കഥകളാ പറയുന്നത്. അല്ലാഹു തആല നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ അല്ലാഹു തആലൊക്കെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ, ബോധമുള്ളവരാക്കട്ടെ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളുടെ കാര്യം നമ്മുടെ കയ്യിലാണ്. അവരുടെ ഭാവി സംരക്ഷിക്കേണ്ടതും അവരുടെ ഭാവി മുന്നോട്ട് റാഹത്തോടെ കൊണ്ടുപോകേണ്ടതും അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യുകയാണ്.